ഒരുപാട് കലാകൃതികൾ അവിടെ കാണാനുണ്ട്. ഒന്ന് വേഗം കാണിച്ചു കൊടുത്തേ. ഓ, കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ടെസയുടെ കലാകൃതികളാണ്.
ഞാൻ കാണിച്ചു തരട്ടെ, ഒന്നുകൂടി കാണിച്ചു തരാം എല്ലാവർക്കും.
ഒന്നും കൂടെ കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും. ഓക്കെ, അപ്പൊ ഞാൻ ഇന്ന് വീഡിയോക്ക് വന്നത് എന്താണെന്ന് വെച്ചാൽ വേൾഡ് ടെഡി ബെയർ ഡേ ആയിരുന്നു, സെപ്റ്റംബർ 9-നായിരുന്നു. അപ്പൊ അന്ന് നമുക്ക് വീഡിയോ ആയിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പൊ ടെഡി ബെയർസിന്റെ ഒരു ജസ്റ്റ് ഒന്ന് കാണിക്കാനായിട്ട് ജസ്റ്റ് ടെഡി ബെയർസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടെസ്റ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പോവാണ്. അത് ടെസ്റ്റിന്റെ സ്കൂളിലേക്കും useful ആണെന്ന് തോന്നി. അപ്പൊ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാനായിട്ട് കരുതി. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ഇത്ര ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് എന്തൊക്കെയാണെന്നാണ് ഓപ്പൺ ചെയ്യാൻ പോവാണ് ഗൈസ്. ഓ, വീഴുന്നില്ല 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 വീഴുന്നില്ല. ഓ, ഇത്ര ഐറ്റംസ് ഉണ്ട് ഗൈസ്.
അപ്പോൾ എൻ്റെ അമ്മ അവിടേക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ വരുമോ പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ നമുക്ക് അത് അടുത്തത് ഞാൻ ടെഡി ബെയർ ഉണ്ടാക്കുന്നത് ഈ രണ്ട് സ്പോഞ്ചിലാണ്. പിന്നെ ടവലോട് മൂന്നെണ്ണം ഞാൻ കാണിച്ചു തരാം. നാലെണ്ണം ഉണ്ട് ടവല്, രണ്ടെണ്ണം ഉണ്ട് ടവല്, സ്പോഞ്ച് രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ നാല് വീതത്തിൽ ഉണ്ടാക്കുമോ തോന്നുന്നേ. അപ്പൊ വീഡിയോയിലേക്ക് പോവാം.
ഗൈസ്, നമ്മുടെ കയ്യിൽ രണ്ട് സ്പോഞ്ച് വന്നിട്ടുണ്ട്. അതുപോലെ രണ്ട് സ്കെച്ച്, കുറച്ച് റബ്ബർ ബാൻഡ്സ്, ഒരു സീസർ, പിന്നെ രണ്ട് ടവൽസ്, പിന്നെ രണ്ട് റിബൺസ്, പിന്നെ ആവശ്യത്തിന് ഗമ്മ്, പിന്നെ കണ്ണായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് ഈ ഒരു ടൈപ്പ് നമുക്ക് useful ആയിരിക്കും കേട്ടോ. അപ്പൊ ഇത്ര ഐറ്റംസുകളാണ് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ രണ്ട് സ്പോഞ്ച് ഉണ്ട്, ഈ ടവൽസ് ഉണ്ട്. ഏത് വെച്ചിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പൊ നമ്മൾ ഈ സ്പോഞ്ചാണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ വെച്ചിട്ട് നമുക്ക് ആദ്യം നമുക്ക് രണ്ട് ചെവികളാക്കി കൊടുക്കാം. അപ്പൊ നമുക്ക് ചെയ്യാൻ പോവാണ്. നമുക്ക് ആദ്യം വേണ്ടത് റബ്ബർ ബാൻഡ്സ് എടുക്കാം. നമ്മൾ റബ്ബർ ബാൻഡ് എടുക്കാണ്.
ഗ്ലൂ വേണോ?
നമ്മൾ ഗ്രീൻ റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് സെന്ററിൽ ഒന്ന് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പോൾ സെന്ററിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഒന്നും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ജസ്റ്റ് എന്നിട്ടൊന്ന് പ്രസ് ചെയ്തും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇച്ചിരി കൂടെ ഇതായിട്ടിരിക്കും. ഇത് നമ്മുടെ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുക്കാൻ പോകുന്നത് ഈ ഒരു ടൈപ്പ് ത്രെഡുകളാണ്. അപ്പൊ രണ്ട് ത്രെഡ് എടുത്തിട്ട് സൈഡിൽ ജസ്റ്റ് ഒന്ന് ടൈ ചെയ്ത് കൊടുക്കാം ഗൈസ്. നമ്മുടെ ഇത്ര ഒരു പോർഷൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ടൈ ചെയ്ത് കൊടുക്കാൻ പോവാണ് ഗൈസ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പൊ അവസാനം ഇത് പിങ്കിന്റെ കൂടെ ഇരുന്നത് കൊണ്ടാണ് കേട്ടോ പിങ്കിന്റെ കളർ വന്നിരിക്കുന്നത്. അത് നമ്മുടെ ടെസ്റ്റ് ഒപ്പിച്ച പണിയായിരുന്നു. അപ്പൊ ഞാൻ നന്നായിട്ട് ടൈ ചെയ്യുക. ഞാനൊരു സർജിക്കൽ നോട്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി. അതാണെങ്കിൽ ഇരിക്കുന്നുമില്ല. അപ്പൊ ജസ്റ്റ് ചെറിയ ത്രെഡായ കാരണം ഭയങ്കരമായിട്ട് വഴുക്കാണ്. പിന്നെ വെള്ളമുണ്ട്. അതുപോലെ ജസ്റ്റ് അവസാനമായിട്ട് ഒരു സർജിക്കൽ നോട്ടും കൂടെ ഇട്ട് ഫില്ല് ചെയ്തിട്ട് കട്ട് ചെയ്തോളൂ.
കട്ടോ?
Cut please.
Okay.
Cut please. അടുപ്പിച്ച് കട്ട് ചെയ്യണേ.
അടുപ്പിച്ച് ക്ലോസ് ആയിട്ട് കട്ട് ചെയ്യുന്നത്. അതേ ക്ലോസ് ആയിട്ട് കട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ടെസ കട്ട് പ്ലീസ്. ഇവിടെ ഓ ഭയങ്കര പാടാണല്ലോ. ഓ ആ ലോക്കായി പോയി, അതാ. കട്ട് പ്ലീസ്, ആ കട്ട് പ്ലീസ്. താഴെ താഴെ ചേർത്ത് കട്ട് ചെയ്, താഴെ. ആ ഓക്കെ, കട്ട് ചെയ്. ഓക്കെ ഗൈസ്, ദേ നമ്മളെ അടുത്ത സൈഡ് ഇതുപോലെ കെട്ടി കൊടുക്കാണ് കേട്ടോ ഗൈസ്. ഓക്കെ അല്ലേ? ഇല്ല, കട്ടായി കട്ട് ചെയ്യാതെ tight ചെയ്യുന്നുണ്ട്.
Cut cut please, cut please, cut please, cut please, cut please.
അത്യാവശ്യം നല്ലതിൽ ടൈറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ചുറ്റും കൂടെ ചുറ്റി ഇങ്ങനെ. ഗൈസ് ഫൈനലി ഞാൻ ഇവിടെ ബാക്ക് സൈഡിൽ ഞാനൊരു ലാസ്റ്റ് not surgical not ഇട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് ടെസേൻ്റെ കയ്യിൽ കട്ട് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. Cut please. അവിടെയല്ല, നോട്ടിന്. ആ ഓക്കെ. അപ്പൊ നമ്മുടെ ടെഡി ബിയർ ഇത്ര റെഡി ആയിട്ടുണ്ട് ഗൈസ്.
Puppy, അത് പപ്പി.
അടുത്തതായിട്ട് നമ്മൾ ജസ്റ്റ് കണ്ണ് വെക്കാൻ പോവാണ്. അപ്പൊ ദേ ഇവിടെ കണ്ണ് വെക്കാൻ കണ്ണ് ദേ ടെസ അവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്.
കണ്ണ് വയ്ക്കാൻ ഇതുണ്ട്.
ഏത് കണ്ണായിരിക്കും പാകാവുന്ന ആള് സെലക്ട് ചെയ്തോട്ടെ.
കുഞ്ഞു കണ്ണ് മതിയോ?
ഞാനപ്പോ ഇവിടെ പശ വെച്ച് തേച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി, കുറച്ച് മതി. അങ്ങനെ ദേ ഇവിടെ ബാലൻസ് ചാടിപ്പോണു ഗൈസ്. ടെസ സെലക്ട് ചെയ്തോണ്ടിരിക്കുകയാണ് ഏത് കണ്ണാ വേണ്ടതെന്നല്ലേ.
മീഡിയം ഉണ്ട്, വലുതുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു
അപ്പൊ ഇതേ ആളുടെ കണ്ണ് എവിടെയാ വെച്ചിരിക്കുന്നത്? കണ്ണ് സെലക്ട് ചെയ്ത് ആ കണ്ണ് ഒരേപോലത്തെ രണ്ട് കണ്ണുകൾ വേണേ. അപ്പൊ ഇതേ കണ്ണ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ച് കൊടുക്കാം അല്ലേ? നമ്മുടെ ടെഡി ബിയർ വെച്ച് കൊടുക്കാം ഗൈസ്.
രണ്ടെണ്ണം.
ദേ ടെസ ദേ വെക്കുന്നുണ്ട്. ഒരു കണ്ണ് വെച്ച് കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ആ അടുത്ത കണ്ണ് വെക്കുന്നു. അടുത്ത കണ്ണ് റെഡി ആയിട്ടുണ്ട് guys. Wow, it's super guys. ദേ നമ്മുടെ ഐറ്റംസ് ദേ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. വാവ്, ഈ കണ്ണ് നന്നായിട്ടുണ്ട് കേട്ടോ. കണ്ണ് അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ ചെവി ചെയ്തത് ഈ ഒരു ചെവിയാണ് ഇച്ചിരി ഇറങ്ങിപ്പോയത്. ഇത് ഓക്കെയാണ്. കണ്ണ് വെച്ചത് അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇതും ചെയ്തെടുക്കാം അല്ലേ ടെസ? ഓക്കെ, നമുക്ക് ഇത് വരച്ചു കൊടുക്കാം. ഇവിടെ വായൊക്കെ ഒന്ന് വരച്ചു കൊടുക്കണം.
ഞാൻ പറയാം,
രണ്ട് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത് നമുക്ക് ഫൈനലി ഇവിടെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പൊ ഞാനിവിടെ നിന്ന് സ്കെച്ച് പെൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് വരച്ചു കൊടുക്കാൻ പോവാണ്. ആദ്യം നമുക്ക് വേണ്ടത് ഒരു മൂക്ക്. ഒരു മൂക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു ഷേപ്പിൽ ആക്കി കൊടുക്കാം. ഇത്രേ ആവുന്നുള്ളൂ ഗൈസ്.
പപ്പി പോലെ ആയില്ലേ?
ആ ജസ്റ്റ് ഇങ്ങനത്തെ ഒരു മൂക്ക് വേണം, ഷേപ്പ് വേണം ഇങ്ങനത്തെ.
പപ്പി പോലെ.
പിന്നെ ഇതിൽ നിന്ന് ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ ഒരു വര, ഒരു വൈ, അതായത് യു ഷേപ്പ് പോലെ ജസ്റ്റ് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ഒന്ന് വരച്ചു കൊടുക്കാം. ഇവിടെ ഒരു മൂക്കല്ലേ, അങ്ങനെ റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ഇത്തിരി ഡാർക്കൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ ഇത് എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയായിട്ടുണ്ടോ? ഫൈനൽ ടച്ചപ്പിന് നമ്മൾ പോകാൻ പോവാണ്. നമ്മൾ വൈറ്റിൽ പിങ്ക് റിബൺ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ടൈ ചെയ്യാൻ പോവാണ്. ടൈ ചെയ്തിട്ട് വരാം. ആ അപ്പൊ ഗൈസ് ദേ നമ്മളിത് ജസ്റ്റ് ഒന്ന് ടൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് കുറച്ചൊന്ന് ഇങ്ങോട്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒരാളിങ്ങോട്ട് ഒരാളിങ്ങോട്ട്. ഇത് ഇവിടെ വെച്ച് പശ വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇരുന്നോളും, അല്ലെങ്കിൽ അതിങ്ങനെ പൊങ്ങി നിൽക്കും.
അത് ഞാനിവിടെ ഒന്ന് പശ വെച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ കാണിച്ചാൽ ഇപ്പം തന്നെ എങ്ങനെയുണ്ട്? അടി നന്നായിട്ടില്ലേ? ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ടെഡി ബെയർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ടെഡി ബെയർ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടവർ കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കാനും മറക്കരുത് അല്ലേ ടെസ? ടെസ എല്ലാവരോടും പറയണേ. ആ, ടെസയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. ആ, അങ്ങനെയാണെങ്കിലും ഓക്കെ അല്ലേ? ഇത് കൊണ്ടുപോകാല്ലേ അടുത്ത ദിവസം നമുക്ക്? ആ, അപ്പൊ ഇതുപോലെ ഞാൻ വേറെ ഉണ്ടാക്കിയാണോ? റെഡി അല്ലേ? ഈസി അല്ലേ ഉണ്ടാക്കാൻ? അറിയില്ലേ ഉണ്ടാക്കാൻ? ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത പിങ്കിലോട്ട് പോവാം. ഇത് നമ്മൾ പിങ്കിലോട്ട് പോവാണ് കേട്ടോ. അതുപോലെ വൈറ്റ് പോലെ തന്നെ ഒരു പിങ്കും കൂടി ഉണ്ടാക്കുന്നുണ്ട്.
നല്ല രസമുണ്ട്, പപ്പി പോലെ
പപ്പി പോലെ ഉണ്ടെന്ന് പറയുന്നത്, പപ്പീനെ ഇഷ്ടപ്പെട്ടെന്ന്. അപ്പൊ അതുപോലെ ഇത് വെച്ച് നോക്കണം, ഇത് വെച്ചൊന്ന് ട്രൈ ചെയ്യാനുണ്ട്.
ഞാനേ പറയുന്നുണ്ട്, ഞാൻ പറയാണ്ടിരിക്കുന്നുണ്ട്. രണ്ടാമത്തെ അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, നമ്മള് സെക്കൻഡ് ടെഡി ബെയറിന്റെ ചെവി റെഡി ആയിട്ടുണ്ട്.
സെക്കൻഡ് ടെഡി ബിയർ ഉണ്ടാക്കാൻ പോവാ. ചെവി റെഡി ആയിട്ട് രണ്ടാമത്തെ ചെവിക്ക് പോവാണ് അമ്മ.
നമ്മുടെ ചെവി റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തോ.
എവിടുന്ന് കിട്ടി?
വേഗം കട്ട് ചെയ്യ്, വേഗം കട്ട് ചെയ്യ്, സമയം പോണു. ഓക്കെ, കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇനി അടുത്ത ഈ പോർഷൻ ആക്കാൻ പോവാണ്.
ഇവിടെ.
ഓ, നമ്മുടെ പിങ്ക് ടെഡി ബെയർ രണ്ട് സൈഡിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത നോട്ട് ഈ ഒരു സെന്റർ പോർഷനിലാണ് കൊടുക്കാൻ പോണത്. നമ്മൾ ഈ റബ്ബർ ബാൻഡ് വെച്ചിട്ട് ചെയ്യാൻ പോണത് നേരത്തെ ചെയ്ത പോലെ തന്നെ. ദേ ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്, അതുപോലെ തന്നെയാണ്. അപ്പൊ ദേ ടെസ് അവിടെ വേറെന്തോ പണിയിലാണ് കേട്ടോ.
ഇനി അഴിച്ചെടുക്കാം.
അപ്പൊ ദേ ഇത് നമ്മൾ അടുത്ത റെഡിയാക്കാൻ പോവാണ്. ദേ ഇത് റബ്ബർ ബാൻഡ് ഇട്ട് കഴിയുമ്പോൾ ജസ്റ്റ് അതങ്ങനെ ചുങ്ങൊന്നുമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഇടയ്ക്കൊന്ന് പ്രസ് ചെയ്തൊക്കെ ഒന്ന് കൊടുക്കുമ്പോൾ അതിങ്ങനെ കറക്റ്റ് ഇതിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പിങ്ക് ഈ സെറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വൈറ്റ് ഇതേ അവിടെ റെഡി ആയിട്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഈ ഹോള് ഇതുപോലെ ഇത്തിരി കൂടി വിടർത്തി കൊടുത്തപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. ഇതുപോലെ ഈ ഹോളുകളും നല്ല വലുതാക്കി ഇട്ട് കൊടുത്തു.
അമ്മ, അമ്മ,
അപ്പൊ നല്ല ഭംഗിയായിട്ടുണ്ട്. ഞാൻ കണ്ണ് ഫിക്സ് ചെയ്യാൻ പോവാണ്. അതിനുള്ള പശ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ കണ്ണെടുക്കാൻ പോകണോ. ഇതിനാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
അമ്മ, അമ്മ,
ടെസടി അവിടെ ടവല് കൊണ്ട് ടെഡി ബെയർ ഉണ്ടാക്കാൻ പോവാണ് അല്ലേ?
ഇത് പക്ഷെ ഇതെന്താ ഇങ്ങനെ ആയി?
അതെന്താ എങ്ങനെയാണത്? അത് കറക്റ്റായിട്ട് കട്ട് ചെയ്യണം.
ഇത്
അപ്പൊ ദേ ടെസ അവിടെ കട്ട് ചെയ്ത് പിടിച്ചോണ്ടിരിക്കുകയാണ്. അത് കട്ട് ചെയ്യട്ടെ, അപ്പോഴേക്കും നമുക്ക് ഇവിടെ റെഡിയാക്കി കൊണ്ടിരിക്കാം. ഇതിൽ കണ്ണുകൾ ഒരു മീഡിയം ആണ് വെച്ചത്. അപ്പൊ വലിയ കണ്ണുകൾ ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം ഇവിടെ.
അല്ല, ഞാനത് ഇതല്ല വെച്ച.
അയ്യോ, ജസ്റ്റ് വലുത്,
ഇത് ഇത് വെക്ക് അമ്മ. ഇത് മതി.
അത് ചെറുത്. നമുക്ക് വലിയ കണ്ണ് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം ഗൈസ്. അപ്പൊ വലിയ കണ്ണുണ്ട്, ചെറിയ കണ്ണുണ്ട്. ഇതിൽ ഏതാണ് നല്ലതാണെന്ന് നോക്കാം. അപ്പൊ എനിക്ക് തോന്നുന്നു വലുത് വെച്ച് കൊടുത്താൽ ഇത്തിരി കൂടി ഭംഗിയായിട്ട് വരുന്നല്ലേ. നമുക്ക് വലുത് വെച്ച് കൊടുക്കാം.
കേട്ടോ,
അപ്പൊ അവസാനം കൂടെ തപ്പിട്ട് നമ്മുടെ കയ്യിൽ കുഞ്ഞി കണ്ണ് വേറെ ഒരു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ഫിക്സ് ചെയ്ത് കൊടുക്കാം ഗൈസ്. ഇപ്പൊ എങ്ങനെയുണ്ട് ഗൈസ്? ഇതെങ്ങനെയുണ്ട് ഗൈസ്? ഇതെങ്ങനെയുണ്ട്? അപ്പൊ നമ്മൾ അവിടെ ബ്ലാക്ക് എടുത്തപ്പോൾ ഇവിടെ ഞാനൊരു ബ്രൗൺ എടുത്തു, ജസ്റ്റ് ഒരു ചേഞ്ചിന് കേട്ടോ. ജസ്റ്റ് ബ്രൗൺ, ബ്ലാക്ക് ആണെങ്കിൽ ഭംഗി ഉണ്ടാവേനെ, എന്നാലും ബ്രൗൺ എടുത്ത് നോക്കിയെന്നുള്ളൂ. ഇങ്ങനെയുണ്ട് ഗൈസ്. ഇവിടെ ബ്ലാക്ക് ആണ് കൊടുത്തത്, ഇവിടെ ബ്രൗൺ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ടെഡി ബേഴ്സും ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി ഒന്ന് നോക്കിയേ, ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടതുണ്ടല്ലോ പിങ്കാണ് ഗൈസ്. ഇതിനോട് എനിക്ക് ഇഷ്ടപ്പെട്ടത് പിങ്കാണ് ഗൈസ്.
എനിക്കിഷ്ടം പിങ്ക.
ടെസയ്ക്ക് ഇഷ്ടപ്പെട്ടത് പിങ്കാണ് എന്നാണ് പറയുന്നത്.
അടുത്ത വീഡിയോയിൽ ടവൽ ടെഡി ബിയർ ആണ്. വീണ്ടും കാണാം. Bye bye from Tessa Talks.